വ്യാജ നഴ്സുമാർ നമ്മുടെ ജീവൻ അപഹരിക്കും. സ്വന്തം ജീവനിലും മറ്റുള്ളവരുടെ ജീവനിലും കൊതിയുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന ഭാഗങ്ങൾ, വിവരങ്ങൾ വ്യക്തമായി ശ്രദ്ധിക്കുക. നമസ്കാരം, ഞാൻ MK Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ദിവസേന ആയിരങ്ങൾ പതിനായിരങ്ങളാണ് ചികിത്സയ്ക്കായി വിവിധ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. ഈ ആശുപത്രി നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് ആശുപത്രികളിലെ നേഴ്സുമാരുമായിട്ടാണ്. അത് പ്രത്യേകം പറയണ്ടല്ലോ. ഈ നേഴ്സുമാരിൽ പലരും വ്യാജന്മാരാന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുവോ? ബുദ്ധിമുട്ടല്ലേ? അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ശ്രദ്ധിക്കുന്നു. General nursing and midwifery course, അതൊരു 3 വർഷ കോഴ്സാണ്. നേഴ്സിങ്ങിലെ അടിസ്ഥാനമായ വളരെ പ്രാധാന്യമുള്ളൊരു കോഴ്സാണ് ഞാൻ ഈ പറഞ്ഞ general nursing and midwifery course. 3 വർഷമാണ് ഞാൻ പറഞ്ഞല്ലോ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് ഈ ജനറൽ നേഴ്സിംഗ് പഠിപ്പിക്കുന്നതിന്. നമ്മൾ +2 കഴിഞ്ഞിട്ടോ ഹയർ സെക്കൻഡറി കഴിഞ്ഞിട്ടോ ഏത് സബ്ജക്റ്റിൽ വിജയിച്ചാലും നമുക്ക് ഈ GNM പഠിക്കാനായിട്ട് നമുക്ക് അർഹത കിട്ടും. ഓരോ സംസ്ഥാനത്തും ഓരോ സംസ്ഥാന നേഴ്സിംഗ് കൗൺസിലുകളുണ്ട്. ഇവരുടെ അംഗീകാരത്തോടു കൂടിയും ഡൽഹിയിലെ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിലെ അംഗീകാരത്തോടു കൂടിയുമാണ് എല്ലാ സംസ്ഥാനത്തും GNM പഠിപ്പിക്കുന്ന നേഴ്സിംഗ് സ്കൂളുകൾ പ്രവർത്തിച്ചു വരുന്നത്. ഡിപ്ലോമ കോഴ്സാണ്. അതൊരു സ്ഥാപനം നടത്തി, ഒരു സ്ഥാപനത്തിന് ബിൽഡിങ്ങും ഹോസ്റ്റലും എല്ലാം കൂടെ കൂടി ഏതാണ്ട് 35,000-ത്തോളം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ് വേണം. വിവിധ നിബന്ധനകളെല്ലാം ആവശ്യമാണ്. എന്തെല്ലാമാണ് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിൻ്റെ നിബന്ധനകൾ എന്നുള്ളതിൻ്റെ ഒരു ഫയൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് വായിച്ചു നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് GNMൻ്റെ ഒന്നാം വർഷം 625 മണിക്കൂറാണ് തിയറി പറഞ്ഞിരിക്കുന്നത്. അതേപോലെ 1215 മണിക്കൂറാണ് പ്രാക്ടിക്കൽ ഒന്നാം വർഷം. അതേപോലെ രണ്ടാം വർഷത്തിൽ 400 മണിക്കൂർ തിയറി, 1440 മണിക്കൂറോളം പ്രാക്ടിക്കൽ. മൂന്നാം വർഷത്തിൽ ഇൻറ്റേൺഷിപ്പും എല്ലാം കൂടെ കൂട്ടി 240 മണിക്കൂർ തിയറിയും 720 മണിക്കൂർ പ്രാക്ടിക്കലുമാണ്.
ഓരോ സ്ഥാപനത്തിനും അതത് സംസ്ഥാനത്തുള്ള ആ സംസ്ഥാനത്തെ നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുമ്പോൾ അതത് സംസ്ഥാനത്തെ ആ സ്ഥാപനങ്ങൾക്ക് സ്വന്തം ഹോസ്പിറ്റൽ, പേരൻ്റ് ഹോസ്പിറ്റൽ, ഒരു കാറ്റഗറി എല്ലാ ഈ പഠനം നടത്തുന്നവർക്ക് ക്ലിനിക്കലിന് സംവിധാനം ഏർപ്പെടുത്താനായിട്ട്. കാരണം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് കർണാടക സംസ്ഥാനത്താണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കർണാടകത്തിൽ GNM പഠിപ്പിക്കാൻ, ഡിപ്ലോമ GNM പഠിപ്പിക്കാനായിട്ട് 800 ശിഷ്ടം നേഴ്സിംഗ് സ്കൂളുകൾ പ്രവർത്തിച്ചു വരുന്നു. പലതും ആകാശത്താണ്, പേപ്പറിൽ മാത്രമേ ഉള്ളൂ. ഈ കർണാടകയിലെ ഈ സ്ഥാപനങ്ങൾ ആണ് ഇപ്പോൾ കേരളത്തിൽ മറ്റൊരു രീതിയിൽ തട്ടിപ്പ് നടത്തി വരുന്നത്. പണ്ട് ഈ പരിപാടി വെസ്റ്റ് ബംഗാൾ സൈഡിലായിരുന്നു. അതവിടെ പോലീസ് കേസുമൊക്കെ ആയിട്ട് ഏകദേശം നിന്നു വരുന്നു, എന്നാലും ഉണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങേയറ്റം പാറശാല മുതൽ അങ്ങേയറ്റം കാസർഗോഡ് വരെ വിവിധ സ്ഥലങ്ങളിൽ കർണാടകയിലെ നേഴ്സിംഗ് സ്കൂളിലെ പഠനങ്ങൾ കേരള സംസ്ഥാനത്ത് നടത്തി വരുന്നു. നിയമവിരുദ്ധം, ഒരിക്കലും സാധ്യമല്ല. പക്ഷേ ഇവിടെ ഇരുന്ന് പഠിക്കാം, അവിടെ പോയി പരീക്ഷ എഴുതാം. പരീക്ഷ എഴുതിയാൽ എങ്ങനെയാ? കോപ്പി അടിച്ച് പാസ്സാകാം. ഈ പ്രാക്ടിക്കൽ പറയുന്ന ഇഞ്ചക്ഷൻ എടുക്കണം. ഇഞ്ചക്ഷൻ എടുക്കാൻ അറിയാൻ മേലാതെ, BP നോക്കാൻ അറിയാൻ മേലാതെ, ഒരു ഫസ്റ്റ് എയ്ഡ് പോലും തരാൻ അറിയാൻ മേലാതെ ഇവർ നാളെ നമ്മളെ വന്ന് ചികിത്സിക്കും. എങ്ങനെ ചികിത്സിക്കും? ഈ കേരളത്തിലിരുന്ന് വിവിധ സ്ഥാപനങ്ങളിലിരുന്ന് പഠിച്ച് അവിടെ പോയി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ കർണാടക സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിൽ അവർക്ക് രജിസ്ട്രേഷൻ കൊടുക്കും. അത് തടയാൻ സാധ്യമല്ല. ഈ രജിസ്ട്രേഷൻ കിട്ടുന്നവർ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ട് റെസിപ്രോക്കൽ രജിസ്ട്രേഷൻ എടുത്തിട്ട് ആ സംസ്ഥാനത്ത് ഉള്ള ജനങ്ങളെ, കേരളത്തിലാണെങ്കിൽ അവിടുന്ന് വന്ന് കേരള സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിലിൻ്റെ കീഴിൽ റെസിപ്രോക്കൽ രജിസ്ട്രേഷൻ എടുത്തിട്ട് കേരളത്തിലെ പല ആശുപത്രികളിലും സേവനം അനുഷ്ഠിച്ചു വരുന്നു എന്നുള്ളൊരു വലിയൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. അതായത് ഇത് കേരളത്തിലെ പല സ്ഥാപനങ്ങളും പാരാമെഡിക്കൽ കോഴ്സ് എന്ന ബോർഡ് വെച്ച് വിദ്യാർത്ഥികളെ ആകർഷിച്ച് ഈ GNM പഠിപ്പിക്കുന്നത്, ജനറൽ നഴ്സിംഗ് പഠിപ്പിക്കുന്നത്. ഇവിടെ ഇരുന്ന് ആര് പഠിപ്പിക്കുന്നു, എങ്ങനെ പഠിപ്പിക്കുന്നു, എവിടെയാണ് ക്ലിനിക്കൽ? ഞങ്ങൾക്ക് സ്വന്തം ആശുപത്രി ഉണ്ടെന്നാണ് പറയുക കേരളത്തിൽ. കർണാടക സംസ്ഥാനത്തെ ജനറൽ നഴ്സിംഗ് പഠന സ്ഥാപനങ്ങൾ സ്വന്തം ആശുപത്രി കേരളത്തിൽ, അവിടെ പ്രാക്ടിക്കൽ കൊടുക്കുന്നു. ഇത് ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. ഈ GNM ഇങ്ങനെയല്ല പഠിക്കേണ്ടത്.
ഞാൻ ഒരു 3 സ്ഥാപനങ്ങളുമായിട്ട്, സ്ഥാപനത്തിലെ ആൾക്കാരുമായിട്ട് ഈ അഡ്മിഷൻ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ സംസാരിച്ചിരുന്നു. അതിൻ്റെ ഓഡിയോ സംഭാഷണം നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. ആദ്യം ഞാൻ തുടങ്ങിയത് തിരുവനന്തപുരം കാട്ടാക്കട ഒരു മാതാ പാരാമെഡിക്കൽ കോളേജ്, അവിടുത്തെ സംഭാഷണം ഒന്ന് കേട്ടെ. ഞാനുമായിട്ട് സംസാരിച്ചതാണ് അവർ.
ആ ഹലോ, ഗുഡ് ഈവനിങ്. ഞാനിവിടെ മാതാ കോളേജിൽ നിന്നാണേ വിളിക്കുന്നത്.
ആ, പറയൂ പറയൂ. ഓക്കെ. ആ ആ എടുക്കാനായിരുന്നു, നാളെ അങ്ങോട്ട് വരാനായിരുന്നേ.
അഡ്മിഷൻ എടുക്കുന്നുണ്ടായിരുന്നോ? ഓക്കെ ഓക്കെ, ശരി. നമുക്ക് GNM വന്നിട്ട് 3 വർഷത്തെ കോഴ്സാണ് ഡിപ്ലോമ വരുന്നത്.
ആ ആ 3 വർഷം.
കർണാടക ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. 3 വർഷത്തെ ഡിപ്ലോമയാണ്.
ആ ആ
കർണാടക നേഴ്സിംഗ് കൗൺസിലിൻ്റെ അണ്ടറിലുള്ളതിൽ ടൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്.
കർണാടക നേഴ്സിംഗ് കൗൺസിലായിട്ടുള്ള ടൈപ്പിൽ
ആ, അതായത് അവരുടെ ആ ബോർഡ് കോഴ്സ് നമ്മളിവിടെ ചെയ്യുന്നതാണ് അവരുടെ ടൈപ്പിൽ.
ഇത്
മെയിൻ എക്സാം എഴുതാൻ നമ്മൾ അവിടെ തന്നെ പോകണം. അതിൻ്റെ ബാക്കി ട്യൂഷൻ ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തു തരും.
കർണാടക നേഴ്സിംഗ് കൗൺസിലിന്റെ അണ്ടറിലുള്ള അല്ലേ?
ആ, അതായത് Karnataka nursing council INC KMC approved ആയിട്ടുള്ള ബോർഡ് കോഴ്സാണ് GNM വരുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ മെയിൻ കോളേജ്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ BSc nursing ഒക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ഞങ്ങൾ അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ ആ
GNMന് ട്യൂഷൻ ഫെസിലിറ്റീസ് ഇവിടെ പ്രൊവൈഡ് ചെയ്ത് ഇയർലി വരുന്ന എക്സാം അവിടെ കൊണ്ടുപോയി എഴുതിപ്പിക്കും.
ഓ ഓ ഓ ഓ
അപ്പോൾ നമുക്ക് അവിടുത്തെ KMC രജിസ്ട്രേഷനും കിട്ടും.
ഓ അത് ശരി. ഓ ആ
അതിവിടെ വന്നിട്ട് കേരള രജിസ്ട്രേഷൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് BSc അതിൻ്റെ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ട്രെയിനിങ് ഒക്കെ?
നമുക്ക് ഓൺ ഹോസ്പിറ്റലുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ ബേസിക് ട്രെയിനിങ്ങിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
24 hours working ആണ് ഹോസ്പിറ്റൽ. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ SK ഹോസ്പിറ്റലൊക്കെ ടൈപ്പ്. അപ്പോൾ 6 മാസത്തെ ട്രെയിനിങ് ഞങ്ങൾ അവിടെയും പ്രൊവൈഡ് ചെയ്യും.
ഓ ഓ ഫീസ് എത്ര?
നമുക്ക് വന്നിട്ട് 3.5 ലക്ഷം രൂപയാണ് പറയുന്നത്. അതിൽ 50 രജിസ്ട്രേഷൻ അടയ്ക്കണം.
ഓ
പിന്നെ വരുന്നത് ഇയർലി 1 lakh വെച്ചാണ് ട്യൂഷൻ ഫീസ് വരുന്നത്. അത് നിങ്ങളൊരു 3 ടേമായിട്ടോ മന്ത്ലി ആയിട്ടോ ഒരു 1 ഇയർ കൊണ്ട് ക്ലോസ് ചെയ്താൽ മതി.
ഓ ഓ ഹോസ്റ്റൽ സൗകര്യം ഉണ്ടോ?
ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്.
അതിനെത്രയാണ് അതിൻ്റെ ചാർജ് ചെയ്യുന്നത് ഹോസ്റ്റലിന്?
മന്ത്ലി 5000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ചേർത്തിട്ട് 5000 രൂപയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് തിരുവനന്തപുരത്ത് എവിടെയാണ് വരേണ്ടത്?
കാട്ടാക്കടയാണ്. കാട്ടാക്കട ചൂണ്ടുപലക.
കാട്ടാക്കട
ചൂണ്ടുപലക.
ചൂണ്ടുകൂട. അവിടെ വന്നിട്ട് ലൊക്കേഷൻ ഒന്ന് അയച്ചു തരാമോ?
അവിടെ വന്നാൽ മതി. ഓ, ഇട്ടുതരാം ഇട്ടുതരാം. ഇത് തന്നെയല്ലേ?
അത് തന്നെ, ഇത് തന്നെ.
ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ നാളെ എത്തുന്നുണ്ടോ?
സംസാരിക്കുന്ന എൻ്റെ പേര് തോമസ്. സംസാരിക്കുന്ന ആളുടെ പേര്?
എൻ്റെ പേര് ഗായത്രി എന്നാണ്. ആ, ചൂണ്ടുപലക തന്നെയാണ് കോളേജ്. കാട്ടാക്കട ചൂണ്ടുപലക തന്നെ.
അത് അത് ഞാൻ ചോദിച്ചത്.
അവിടെ ഒരു തിയേറ്റർ ഉണ്ട്, സ്വരലയം തിയേറ്റർ. തിയേറ്ററിൻ്റെ അടുത്തായിട്ട് നമ്മുടെ മമൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്.
ഓ, നമ്മുടെ ആണോ മാമല ഹോസ്പിറ്റൽ?
അല്ലല്ല, അവരുമായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്.
Okay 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 okay. ആ, അപ്പോൾ ഒന്ന് ലൊക്കേഷൻ ഒന്ന് ഇട്ടേക്കണേ.
ഓക്കെ. ആ, ഓക്കെ, ശരി.
ഇനി അടുത്തത് കോട്ടയം ജില്ലയിൽ കുറുപ്പുന്തറ എന്ന ഭാഗത്ത് എന്ന സ്ഥലത്ത് സെൻറ്റ് സേവിയേഴ്സ്, അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. അത് നിങ്ങൾ കേട്ടേ.
ഞാനൊരു അഡ്മിഷനായിരുന്നു GNMൻ്റെ ചോദിക്കാനായിട്ടായിരുന്നേ.
എവിടുന്നായിരുന്നു?
ഞാൻ കോട്ടയത്തുനിന്നാണ്.
ആ, ഓക്കെ, പറഞ്ഞോ, ചോദിച്ചോ.
ഇതെങ്ങനെയാണ് അതിന്റെ ഫീസും കാര്യങ്ങളും?
നമുക്ക് വരുന്നത് 3 വർഷത്തെ കോഴ്സ് കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെ അണ്ടറിലാണ് വരുന്നത്.
നിങ്ങളുടെ നേഴ്സിംഗ് കോഴ്സ് ഉണ്ട്. ആ.
അതെ. അപ്പോൾ നമുക്കിവിടെ ഈവൻ കോട്ടയത്ത് കുറുപ്പന്തറയിലാണ് നമ്മുടെ ക്ലാസ്സും പ്രാക്ടീസും എല്ലാം വരുന്നത്.
ക്ലാസ്സും പ്രാക്ടീസും ഒക്കെ അല്ലേ?
നമുക്ക് രണ്ട് ഹോസ്പിറ്റലുണ്ട്, ഒന്ന് സെൻറ്റ് സേവിയേഴ്സും ഒന്ന് സെൻറ്റ് പീറ്റേഴ്സും പറഞ്ഞുകൊണ്ട് ഈ രണ്ട് ഹോസ്പിറ്റലായിട്ടാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്.
നമ്മുടെ ഹോസ്പിറ്റലാണോ അത്?
അതെ.
ഓക്കെ ഓക്കെ ആ.
പിന്നെ എക്സാമിൻ്റെ സമയം എക്സാം നമുക്ക് ഫൈനൽ എക്സാം ബാംഗ്ലൂർ എഴുതണം.
പരീക്ഷ അപ്പോൾ എക്സാമൊക്കെ എഴുതുന്നോ?
നമ്മൾ കൊണ്ടുപോകാട്ടോ ഇവിടുന്ന്, നമ്മൾ തന്നെ കൊണ്ടുപോയിക്കോളും.
അല്ല, ഫൈനൽ എന്ന് പറഞ്ഞാൽ 3 വർഷം കണ്ടല്ലേ കോഴ്സ്?
3 വർഷമുണ്ട്. ഫസ്റ്റ് ഇയറിലും ഉണ്ട്, സെക്കൻഡ് ഇയറിലും ഉണ്ട്, തേർഡ് ഇയറിലും ഉണ്ട്. ഇയർലി എക്സാമാണ് ഇവർക്ക് വരുന്നത്.
അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകണം അല്ലേ?
അതെ, ബാംഗ്ലൂർ പോകണം എക്സാമിൻ്റെ ടൈമിൽ മാത്രം.
ഓ ഓ ഓ ഓ അപ്പോൾ അവിടെ താമസിക്കാനൊക്കെ ഉള്ള സൗകര്യം?
ആ, അതെല്ലാം നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവിടുത്തെ ഇതുണ്ടല്ലോ, കോളേജ് ഉണ്ടല്ലോ, അവിടുത്തെ കോളേജാണ് ശരിക്കും നമുക്ക് ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ഓ ഓ ഓ ഓ, അത് ശരി. അവിടുത്തെ ഏതാ സ്ഥാപനം അവിടെ?
അവിടെ തുമ്പൂരെന്ന് പറയും. തുമ്പൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്ന കോളേജാണേ.
ഓ, അത് ശരി. തുംകൂർ പരിസരത്ത് കേന്ദ്രീകരിച്ചുള്ള കോളേജ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ എത്ര മണിക്ക് എത്ര ക്ലാസ്സൊക്കെ ഇവിടെ അല്ലേ?
രാവിലെ 10 മണിക്ക് നമുക്കിവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. വൈകുന്നേരം 4 മണി വരെ ക്ലാസ് ഉണ്ടാവും.
ഓ ഓ ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉണ്ടോ ഇവിടെ?
വൈകുന്നേരം 3:30 4 മണി വരെ. ഹോസ്റ്റൽ സൗകര്യമുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
ഹോസ്റ്റലാകുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഫീസ് കയറി വരും. നമുക്കിത് പഠിക്കുന്നതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ്.
എത്രയാണ്?
2 ലക്ഷം രൂപ, ആ, 2 ലക്ഷം രൂപയാണ് നമ്മുടെ ഫീസ് വരുന്നത്.
2 ലക്ഷം രൂപ. ആ.
അത് കൂടാതെ നമുക്ക് എക്സ്ട്രാ വരുന്നതെന്ന് പറയുന്നത് ഹോസ്റ്റൽ ഫീസ് വരുന്നത്.
ഓ ഓ Okay okay okay
hostel ഫീസും പിന്നെ നമുക്ക് ഹോസ്റ്റൽ ഫീസ് മാസം 5000 വെച്ച് വരും.
okay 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 ആ ആ
അപ്പോൾ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡിങ് ഫുഡെല്ലാം വരുന്നുണ്ട്. വേറെ എക്സ്ട്രാ അതിൻ്റെ അകത്ത് ഹോസ്റ്റലെന്നും പറഞ്ഞ് മേടിക്കുകയില്ല.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇവിടുത്തെ സാറുമാരൊക്കെ
സാറുമാരൊക്കെ.
അല്ല, ഇവിടെ ആവശ്യമുള്ള സാറുമാരൊക്കെ ഉണ്ടല്ലോ, എല്ലാം പറഞ്ഞു കൊടുക്കാനുള്ള എല്ലാ അല്ലേ?
ആ, പിന്നെ ഇല്ലേ, പിന്നെ ഇല്ലേ.
ഓക്കെ. ഞാൻ നാളെ ഞാൻ വരത്തെ, ഞാൻ ആളെ പറഞ്ഞു വിടാം.
എന്തോ? ശരി, ആയിക്കോട്ടെ.
എൻ്റെ പേര് തോമസ് എന്നാണ്.
ഓക്കെ.
മാഡത്തിൻ്റെ പേര്?
എൻ്റെ പേര് വിജി എന്നാട്ടോ.
ലിജി. ഓക്കെ, ഞാൻ പറഞ്ഞു വിടാം. ഞാൻ സംസാരിച്ചാൽ മതി കേട്ടോ.
ശരി. അപ്പം നാളെ നമുക്കിവിടെ ഉണ്ടാവും, രാവിലെ പോന്നോളൂ കേട്ടോ.
ഓക്കെ. ഓ ഓ.
മറ്റൊന്ന് നിലമ്പൂര്, അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. നിങ്ങളൊന്ന് കേട്ടേ.
നമസ്കാരം.
നമസ്കാരം, പറയൂ.
ആര്യ ഫാർമ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ?
അതെ, ആ, അതെ അതെ, പറഞ്ഞോളൂ.
സാറേ, ഒരു GNMന്റെ അഡ്മിഷൻ കാര്യം ചോദിക്കാനായിരുന്നു.
എവിടുന്നാണ് വിളിക്കണേ?
ഞാൻ നിലമ്പൂര്, ചുള്ളിയോട്.
ആണോ? ആർക്ക് വേണ്ടിയിട്ടായിരുന്നു?
ചുള്ളിയോട്. എന്തോ?
ആർക്ക് വേണ്ടിയിട്ടായിരുന്നു?
നമ്മുടെ റിലേറ്റീവിന് വേണ്ടിയായിരുന്നു.
ആണല്ലേ? അവരെന്ത് പ്ലസ് ടു ഇപ്പം അടുത്ത് കഴിഞ്ഞാണോ?
ആ, പ്ലസ് ടു പാസ്സാ. ഓ, ആർട്സ് ആർട്സ്.
ഇപ്പം അടുത്ത് കഴിഞ്ഞാണോ?
ആ, പ്ലസ് ടു കഴിഞ്ഞാ.
ഇയർസ് കഴിഞ്ഞതാ? ഇപ്പം അടുത്ത് കഴിഞ്ഞതാ?
ഇപ്പൊ 2 വർഷമായി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പണിക്ക് പോണ്ടേ?
അതെ അതെ. ആൺകുട്ടിയാ പെൺകുട്ടിയാ?
പെൺകുട്ടിയാ, പെൺകുട്ടിയാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കർണാടകയാണ് നമ്മളെ രജിസ്ട്രേഷൻ. എക്സാം അവിടെയായിരിക്കും.
ഓ, എന്തോ കേട്ടില്ല, എങ്ങനെ?
എക്സാം കർണാടകയായിരിക്കും.
ഓ,
കർണാടക രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിന്റെ ആണ്.
GNM കർണാടകയിലാണല്ലേ?
ആ, കർണാടകയാണ്, അതെ.
നമ്മൾ ക്ലാസ്സോ നിലമ്പൂര് ചുള്ളിയോട് വന്നു പോകാനുള്ളല്ലോ അന്നേരം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓഹോ, നിലമ്പൂർ എവിടെയായിട്ടാ വരാനായിട്ട്?
നിലമ്പൂരാണ്, സ്റ്റാൻഡിന്റെ അകത്താണ്.
എന്തോ കേട്ടില്ല.
സ്റ്റാൻഡിന്റെ ഉള്ളില്.
സ്റ്റാൻഡിന് മേളിലല്ലേ? എത്ര ഫീസ് അതിൻ്റെ?
ആ, അതെ. ഫീസ് 2,50,000.
അപ്പൊ ഹോസ്റ്റലുണ്ടോ ആവശ്യമുണ്ടെങ്കിൽ?
ഹോസ്റ്റലിന്റെ ആവശ്യമില്ലല്ലോ, അവിടെ നടന്നു പോരാലോ.
ആ അല്ല, ആ അത് തന്നെ. ആ
ഹോസ്റ്റൽ ഫീ എന്ന് പറയുന്നത് ഏകദേശം 4,500 പെർ മന്ത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ നമ്മുടെ പ്രാക്ടീസ് ക്ലിനിക്കിലൊക്കെ
ക്ലിനിക്കൊക്കെ ഇവിടുന്ന് ഞങ്ങൾ തരും.
തരും അല്ലേ? ആ ആ.
അതെ.
എൻ്റെ പേര് തോമസ് എന്ന് പറയും. സാറിൻ്റെ പേര്?
അനിൽ.
അനിൽ അല്ലേ? അവിടെ ലൊക്കേഷൻ സ്റ്റാൻഡിൻ്റെ അവിടെ വന്നിട്ട്
സ്റ്റാൻഡിനകത്ത് തന്നെ, അകത്ത് തന്നെ. ജസ്റ്റ് മുകളിൽ നോക്കിയാൽ മതി, ബോർഡുണ്ട്, ബോർഡുണ്ട്.
ആണോ ബോർഡ്? ഓക്കെ ഓക്കെ. ആ ശരി ശരി. ആ
ശരി.
ഇവിടെ ഇങ്ങനെ പഠിക്കുന്നവരാണ് നാളെ നിങ്ങളെ വന്ന് ആശുപത്രികളിൽ ചികിത്സിക്കാൻ ഡോക്ടർമാരെ സഹായിക്കുന്നത്. ഡോക്ടർമാർ വന്ന് നമ്മളെ നോക്കിയിട്ട് അങ്ങ് പോകും. പിന്നെ ഇവരുടെ കയ്യിലാണ് നമ്മുടെ ജീവിതം, നമ്മുടെ ജീവൻ. ഇവരാണ് നമ്മുടെ ജീവൻ ഇട്ട് പന്താടുന്നത്. ഇങ്ങനെ പഠിക്കുന്നവർ. സമൂഹം ശ്രദ്ധിക്കണം, സർക്കാർ ഉണരണം. ഒരു വലിയൊരു ഭവിഷ്യത്ത് നമുക്ക് മുമ്പിൽ പ്രതീക്ഷിക്കാം. ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് മാഡം പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേ. എല്ലാവർക്കും ഒന്ന് ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിനെങ്കിലും ഒരു നിർദ്ദേശം കൊടുത്ത് പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥാപനവും ഒന്ന് റെയ്ഡ് ചെയ്ത് ഇതിനൊരു പരിഹാരം കാണാൻ. ഇവിടെ വന്ന് ചേർന്നിരിക്കുന്ന ഈ വിദ്യാർത്ഥികൾക്കും ഇതിൻ്റെ പ്രാധാന്യം അറിയാൻ മേലാതെ വന്ന് ചേർന്നിരിക്കുന്നതാണ്. എന്താണ് general nursing, general nursing midwifery course എങ്ങനെ പഠിക്കണം എന്നറിയത്തില്ല. ഇതിൻ്റെ മറ്റൊരു ഭീകരമായ അവസ്ഥയാണ് ഈ ജനറൽ നഴ്സിംഗ് പഠിക്കുന്നവർ, ഇങ്ങനെ വ്യാജ മാർഗത്തിലൂടെ നഴ്സിംഗ് പഠിക്കുന്ന ഈ വ്യക്തികൾ നാളെ വിവിധ ആശുപത്രികളിൽ MSc ബിരുദാനന്ത ബിരുദം കരസ്ഥമാക്കിയിട്ട് നേഴ്സിംഗ് സൂപ്രണ്ടുമാരായിട്ടും വിവിധ നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങളിൽ പ്രൊഫസർമാരായിട്ടും ലെക്ചർമാരായിട്ടും നാളെ നിങ്ങളെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ഇവർ വരും. എങ്ങനെ ഇവർ വരുന്നു എന്നുള്ളത് വിശദാംശങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ എല്ലാ തട്ടിക്കൂട്ടും നടക്കുന്നത് ഒരേ ഒരു സംസ്ഥാനമാണ്, നമ്മുടെ അയൽ സംസ്ഥാനം കർണാടക. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. ഇവിടുന്നാണ് ഈ പരിപാടി ഇങ്ങനെ ഈ വ്യാജന്മാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
ലോകം മൊത്തം അറിഞ്ഞു കഴിഞ്ഞാൽ നാളെ കർണാടകയിൽ നിന്നുള്ള നേഴ്സുമാരെ വേണ്ട എന്ന് ആരോഗ്യ പരിപാലന മേഖലയിൽ ഇന്ത്യയിൽ നിന്ന് നേഴ്സുമാർ റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനം വേണ്ടെന്ന് വെച്ചാൽ പോയി, നിങ്ങളുടെ പഠനം പോയി, എല്ലാം പോയി. പിന്നെ സത്യസന്ധരായിട്ട് പഠിക്കുന്ന കുറേ നേഴ്സുമാരുണ്ട് ഈ മേഖലയ്ക്ക് അർപ്പണ മനോഭാവത്തോടെ വന്നവർ. ദയവായി അവരെന്നോട് ക്ഷമിക്കുക. ഈ വ്യാജന്മാരെ നിങ്ങളെ തപ്പി ഈ വേർതിരിച്ചെടുക്കാനായിട്ട് ഇന്ന് ഈ സംസ്ഥാനത്തോ അല്ലെങ്കിൽ ഈ സമൂഹത്തിലോ അന്ന് ഇന്ത്യ മഹാരാജ്യത്തിലോ ടൂൾസ് ഒന്നുമില്ല. അതുകൊണ്ട് കർണാടകയിൽ നിന്നുള്ള നേഴ്സുമാരെല്ലാവരും വ്യാജമാണെന്ന് പറഞ്ഞു പോകുന്നു. കൂടുതൽ വാർത്തയായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റൊക്കെ പറയുക. ഇതൊക്കെ എന്നെ ശ്രവിക്കുന്ന GNM പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരുപാട് വ്യക്തികൾക്ക് ഇതിനെപ്പറ്റി പറയാനായിട്ട് സാധിക്കും. കമൻ്റൊക്കെ ചെയ്യുക.